Welcome back. ഇന്ന് ഞാൻ അവൽ ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് കപ്പ് മീഡിയം സൈസ് അവലെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയുള്ളത് ഒരു അരിപ്പ പാത്രത്തിലേക്കിട്ട് കഴുകി മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ഫിഫ്റ്റി ഗ്രാംസ് നിലക്കടല ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സെയിം ഓയിലിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂണ് ജീരകവും ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്ത് കൊടുക്കാം. ഉഴുന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. കളറ് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് അര കപ്പ് തേങ്ങാ ചിരകിയത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം അവലിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ പോഹ റെഡി ആയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരം ചായക്കോ എന്തിനു വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല ഹെൽത്തിയായ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇനി വേറെ ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.